അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൗഹീദിൻ്റെ ചില വാചകങ്ങളെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് തൗഹീദ്? ലാ ഇലാഹ ഇല്ലല്ലാ, ഇതാണ് തൗഹീദിൻ്റെ വാചകം. എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ, ഒരു ഇലാഹും തന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ ആരാധ്യനില്ല, ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി അള്ളാഹിൻ്റെ റസൂലാണെന്നും വിശ്വസിക്കുക. ഈ വാചകം ഒരാൾ ഉച്ചരിക്കുന്നത് കൊണ്ടാണ് ഒരു മുസ്ലിം മുസ്ലിം ആകുന്നത്. ഇത് നിർണിതമായ ഈ വാചകം തന്നെയായിരിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ മറ്റുള്ള സിഫത്തുകളെ കൊണ്ട് പറഞ്ഞാൽ പറ്റൂല. അള്ളാഹുവിനിക്ക് വേറെ എത്ര പേര് പേരുകളുണ്ടല്ലോ, അള്ളാഹിൻ്റെ പേരുകളിൽപ്പെട്ട വേറൊരു പേര് ഈ സ്ഥാനത്ത് ഉച്ചരിച്ചാൽ തൗഹീദാകൂല. ലാ റബ്ബ ഇല്ലല്ലാ എന്നൊരാൾ പറഞ്ഞു, എന്നാലും അവൻ തൗഹീദിലാവില്ല. ഒരു മുസ്ലിം മുസ്ലിം ആണെങ്കിൽ ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പോരാ, അത് അള്ളാഹിൻ്റെ പേരല്ലേ, പേരാണ്. എന്നതുപോലെ തന്നെ ഇതിൻ്റെ മാറ്റത്തിലുള്ളതാണ് ഷിർക്ക്. അള്ളാഹു അല്ലാതെ ഇലാഹുണ്ട് എന്ന് വിശ്വസിച്ചാൽ ഷിർക്കായി. അള്ളാഹു അല്ലാതെ സിഫത്തുകളെ കൊണ്ട് ഒരാൾക്ക് വസ്തു പറഞ്ഞാലും മുശ്രിക്കാകൊന്നുമില്ല, അത് നിയ്യത്ത് കൊണ്ട് തന്നെ നോക്കുക. നേരെ മറിച്ച് അള്ളാഹ് എന്നുള്ള അള്ളാഹ് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവനെന്തായി, ഈ അത് വൽഹാസിൽ അതുകൊണ്ട് തന്നെ എന്താണ്, അവൻ മുശ്രിക്കായി പോയി. ഒരാൾ പറഞ്ഞു അവൻ ബസീറാണെന്ന് പറഞ്ഞു, ഒരാളെ പറ്റി ബസീറാണെന്ന്, അള്ളാഹിൻ്റെ പേരാണല്ലോ ബസീർ. ഇങ്ങനെ ഉപയോഗിക്കൽ റബ്ബ് കൂട്ടിയാണ് ഈ ബസീർ എന്ന് ഉപയോഗിക്കുമ്പോൾ അബ്ദ് കൂട്ടിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാതെ സംസാരിച്ചാൽ നമ്മളെ നീയത്ത് കൊള്ളെ നോക്കുകയാണ് എന്താണ് പറഞ്ഞതെന്ന്. ഇപ്പം നമ്മളെ വീട്ടിൽ ചില ആൾക്കാർക്ക് അബ്ദുസലാം എന്നൊക്കെ ഉണ്ടാവും പേര്, നമ്മളവനെ അബ്ദ് കൂട്ടാതെ ചിലപ്പോൾ സലാം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടെ നമ്മളെ നീയത്ത് കൊണ്ട് നമ്മളെ വ്യക്തിൻ്റെ പേരിനെയാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹിനെ ഉദ്ദേശിക്കുന്നില്ലാത്തതുകൊണ്ട് നീയത്ത് കൊണ്ടാണ് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് മാറിപ്പോണത്. നേരെ മറിച്ച് ഒരാളെ ഇലാഹ് എന്നാരും വിശേഷിപ്പിക്കലില്ല, അള്ളാഹു എന്ന് വിശേഷിപ്പിക്കലില്ല. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതാണ് തൗഹീദിൻ്റെ വാചകം. ഇതിൻ്റെ മാറ്റത്തിലുള്ള ശിർക്കും. എന്നാൽ ഇന്ന് നമ്മൾ ചില ആളുകൾ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തണമെങ്കിൽ, സഹായം തേടുകയാണെങ്കിൽ, അത് ജീവിച്ചിരിക്കുന്നവരാവട്ടെ മരിച്ചു പോയവരാവട്ടെ, മരിച്ചു പോയവരെങ്ങനെ സഹായിക്കുക വെച്ചാൽ കറാമത്ത് മുഅ്ജിസത്ത് കറാമത്ത് മുറിഞ്ഞു പോകാന്നുള്ള നിലക്ക് ആ നിലക്ക് സഹായിക്കാം എന്നുള്ള നിലക്ക് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടാൽ അത് അവരാണ് സഹായിക്കുന്നത്, അവർക്ക് സ്വയം സഹായിക്കാൻ കഴിവുണ്ട്. അത് ജീവിച്ചിരിക്കുന്നവരോട് സഹായം ചോദിച്ചാലും ജീവിച്ചിരിക്കുന്നവർക്ക് സ്വയം തരാൻ കഴിവുള്ളവനാണ് അവൻ, അല്ലെങ്കിൽ അവൻ ഇലാഹാണ്, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വഫാത്തായി പോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ കറാമത്തിൽ നിന്ന് അവർ അവരെന്താണ് ഇലാഹാണെന്ന് വിശ്വസിച്ചു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് സ്വയം കഴിവുള്ളവരാണെന്ന് വിശ്വസിച്ചു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സിർക്ക് വരും, സിർക്കും വസീലത്ത് സിർക്കൊക്കെ വരും. അതിൽ അങ്ങനെയാണ് വരുന്നത്. അല്ലാതെ ഇവിടെ ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ആരോപിക്കുന്നത് പോലെ ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളത് തന്നെയാണ്, അല്ല എന്നല്ല. പറയലോടുകൂടെ മുശ്രിക്കാവുന്നില്ല. തൊള്ളയിൽ നിന്ന് വിട്ടുപോയ ഉടനെ മുശ്രിക്കാണെങ്കിൽ ഇവിടെ മുശ്രിക്കാത്തവരും ഇവിടെ ദുന്യാവിൽ ആരും ഉണ്ടാവില്ല. കാരണം നമ്മളെ ചങ്ങായിമാരെ കാണുമ്പോഴൊക്കെ നമ്മളവരെ പേര് വിളിക്കുമ്പം എന്ത് ചെയ്യും? സലാമെ ബഷീറെ എന്ന് അബ്ദ കൂട്ടാതെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊക്കെ മുശ്രിക്കായ ഒക്കെ ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. എന്നാൽ ഈ നമ്മൾ പറയുന്ന ഇവിടെ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി ഇവർ പറയുന്നത് അള്ളാഹുവിൽ വിശ്വാസം അബൂജാഹിലും ഉണ്ടായിനി എന്നപ്പോൾ ഇവർ പറയുന്നത്. ഇപ്പോഴൊന്നല്ല, മുമ്പന്നെ അങ്ങനെ പറയുന്നത്. അബൂജാഹിലും അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിനി. കാരണം എന്താണ്? വിപൽ ഘട്ടങ്ങളിൽ ആപത്തുകൾ സംഭവിക്കുന്ന സമയത്ത് സമയത്ത് സമുദ്രത്തിലൊക്കെ പെട്ട് കാറ്റും കോളും വരുമ്പോൾ ഒരു അള്ളാഹിനെ വിളിച്ചിരുന്നത്. അവിടുന്ന് രക്ഷപ്പെട്ട് വന്നാൽ എന്ത് ചെയ്യും? ഈ മറ്റ് ഇലാ മറ്റുള്ള ഇലാഹിങ്ങളെയാണ് വിളിക്കുക എന്ന്. അത് വിളിക്കലല്ല, പ്രാർത്ഥിക്കണതിനെ പറ്റിയാണ് പറയുന്നത്. അബൂജഹൽ വിശ്വസിച്ച അള്ളാഹിനല്ല നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ വിശ്വസിച്ച അള്ളാഹു ഈ ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്നവർക്കൊക്കെ ഇലാഹ് എന്ന് പറയും. ആ ഇലാഹിൽ താരീഫിൻ്റെ അലിഫ് ലാമ് കൊടുത്തപ്പോൾ അൽ ഇലാഹായി. ആ അൽ ഇലാഹിനെ അള്ളാഹു എന്നാക്കി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അൽ ഇലാഹ് എന്നാണ് ശരിക്കുള്ളത്. അത് നമ്മളെന്താണ് അള്ളാഹു എന്നാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് അള്ളാഹു എന്നുള്ള പദം ഉണ്ടായതെന്നാണ് നഹ്വിൻ്റെ കിതാബുകളിലൊക്കെ അങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ഈ അറബി ഗ്രാമറുകളിൽ അങ്ങനത്തെ അള്ളാഹിനെയാണ് നമ്മൾ ആഗ്രഹി നമ്മൾ വിളിക്കുന്നതും അള്ളാഹുവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും. മറ്റുള്ളതൊക്കെ സഹായതേട്ടങ്ങൾ, ഇസ്തിഹാസ, ഇസ്തിയാന, ഇതൊക്കെ പ്രമാണബദ്ധമാണെന്ന് നമ്മളെ കർമ്മത്തിനെ പറ്റി, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനെ പറ്റി ആരാണോ വിധി പറയേണ്ടത് വെച്ചെങ്കിൽ അവർ വിധി പറഞ്ഞതാണ്. ഇതൊക്കെ കർമ്മശാസ്ത്രജ്ഞന്മാർ ചെയ്ത് നമ്മൾ പറഞ്ഞെന്ന് നമ്മൾ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഒരു ഏണി വെച്ച് കൊടുക്കുക കൂടി ഇവർ ചെയ്യുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനക്കാർ ക്രിസ്ത്യാനികൾക്ക് ഒരു ഏണി വെച്ച് കൊടുക്കുക കൂടി ഇതിൽ ഈ വാചകത്തിൽ നിന്ന് ചെല്ലുന്നുണ്ട്. എന്താണ് അറിയോ? ക്രിസ്ത്യാനികൾ സെബാസ്റ്റ്യനെ പോലത്തവരൊക്കെ സെബാസ്റ്റ്യനെ പോലത്തവരൊക്കെ പറഞ്ഞത് ഇവിടെ മുസ്ലിമീങ്ങളെ അള്ളാ കുലദേവ കുല കുലദേവന്മാരുടെ നേതാവായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഖുറൈശികളുടെ ഖുറൈശികൾ ആരാധിച്ചിരുന്ന ദൈവത്തിനെയാണ്, അവരെ വലിയ ദൈവത്തിനെയാണ് ഇവർ അള്ളാഹ് എന്ന് ഉപയോഗിക്കുന്നത്. അപ്പം ഖുറൈശികളും ഇവരും ഒരേ ഒരേ ദൈവത്തിനോടായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത് എന്നിപ്പം സെബാസ്റ്റ്യനും ക്രിസ്ത്യാനികളും പറയുന്നത് എന്തുകൊണ്ടാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം പറയണേ? അബുജാഹിലും അബുജാഹിൽ വിളിച്ചിരുന്നതും അള്ളാഹിനെയാണെന്ന്. അപ്പം അബുജാഹിൽ വിളിച്ച അള്ളാഹ് ലാത്ത ഉസ്സ ഉബുലാല എന്ന് പറയുന്ന വലിയ ദേവനേനി അവർ ദൈവം ദൈവത്തിനെ വിളിച്ചിരുന്നത്, അവർ ഇലാഹായി കണ്ടിരുന്നത്. ഇത് ഇവനെ ഇവരെ തന്നെയാണ് മുസ്ലിമുകളും വിളിക്കുന്നതെന്ന് ക്രിസ്ത്യാനികൾക്ക് ഇവിടെ പറഞ്ഞു കൊടുത്ത ആളുകൾ ആരാണ്? അത് ഇവിടുത്തെ വഹാബി പ്രസ്ഥാനക്കാരാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഈ അബുജാഹിലും എന്ത് ചെയ്തിരുന്നു ഇബൽഘട്ടങ്ങളിൽ അള്ളാഹിനെ വിളിച്ചിരുന്നത്. ഏതള്ളാനെ? ഇവർ വിശ്വസിക്കുന്ന അബുജാഹിൽ വിശ്വസിച്ച അള്ളാഹ് നമ്മൾ വിശ്വസിക്കണ അള്ളല്ല നമ്മൾ വിശ്വസിക്കുന്ന സുന്നികൾ. കാരണം എന്താണ്?
അബൂജഹൽ അവരൊക്കെ ചോദിച്ചെന്താണ്, ഈ ഈ മരിച്ചു കഴിഞ്ഞ് നുരമ്പി പോയതിൻ്റെ ശേഷം, മണ്ണായി പോയതിൻ്റെ ശേഷം അതിനെ പുനർജീവിക്കാൻ പുനർജീവിപ്പിക്കാൻ പറ്റുന്ന ഒരാളുണ്ടോയെന്ന്, അങ്ങനെ ഒരു ശക്തിയൊന്നും ഇല്ലാന്ന്, അങ്ങനത്തെ ഒരാളൊന്നും ഇല്ലാന്നാണ് അവർ പറഞ്ഞിരുന്നത് മക്ക മുശ്രിക്കുകൾ. ആയത്തുകളൊക്കെ വിശദീകരിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം ഈ അള്ളാഹിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് മുജാഹിദുകൾ എന്ത് ഈ അബൂജഹൽ വിശ്വസിക്കുന്നതെന്ന് മുജാഹിദുകൾ പറയുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞത് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യണത്, ക്രിസ്ത്യാനികളൊക്കെ എന്താണ് വാദിക്കുന്നത്. അത് ഈ അതായിട്ടല്ല, ഖുർആനിലുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ മൻസൂഖായ ആയത്തുകൾ, വിധി ദുർബലമായ ആയത്തുകൾ എടുത്തിട്ടാണല്ലോ മുശ്രിക്കീങ്ങളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം എന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധവേളയിൽ ഇറങ്ങിയ ആയത്തുകൾ ഒക്കെ പരിഭാഷ കൊണ്ട് വരുത്തി തീർത്ത ഒരു ഏടാകൂടങ്ങളാണ്. അതൊക്കെ തുടങ്ങി വെച്ചതോടെ ആദ്യം ക്രിസ്ത്യാനികളവിടെ പരിഭാഷ ഉണ്ടാക്കിയത്. ഇംഗ്ലീഷിലായിരുന്നു ആദ്യം ഖുർആൻ പരിഭാഷ ഉണ്ടായത്, റോബർട്ട് എന്ന് പറഞ്ഞ ഒരാൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിൻ്റെ ശേഷം എന്ത് ചെയ്തു, അതിൻ്റെ ശേഷം പിന്നെ ആ ഫസ്റ്റിലെ ഖുർആൻ പരിഭാഷ തന്നെ ഇംഗ്ലീഷിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഖാദിയാനികളുണ്ടാക്കി, പിന്നെ വഹാബികൾ, പിന്നെ അതിൻ്റെ ദൂഷ്യം തീർക്കാനെന്ന് പറഞ്ഞാണ്ട് സുന്നികളിൽപ്പെട്ട ചില ആളുകൾ ഉണ്ടാക്കിയെങ്കിലും അതിനെ കാര്യപ്പെട്ട ആലിമികളൊക്കെ അന്ന് എന്താ അതിനെ എതിർത്തിട്ടുണ്ട്, കുഫ്രിയത്താണെന്നൊക്കെ പറഞ്ഞ് അതിനെ വിമർശിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ഷംസുലുലമൊക്കെ കുഫ്രിയത്ത് എന്ന് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഇല്ലാത്ത കാര്യങ്ങൾ അതിൻ്റെ മൻസൂഹായ വിധി ദുർബലമായതെന്നും നാൽപ്പതോളം സ്ഥലം, എത്രയോ സ്ഥലങ്ങൾ, നാൽപ്പതോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പതോളം സ്ഥലത്ത് വിധി ദുർബലമായ മൻസൂഖുണ്ട്. ഈ ഇതൊന്നും വിധി ദുർബലമായതാണെന്നും അവിടെ പറയാതെ എങ്ങനെയുണ്ട് പച്ചയിൽ പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താണ് വർഗീയവാദികൾക്കതൊരു വളമായിട്ട് ഉപയോഗിക്കുകയാണത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി തൗഹീദ് എന്താണെന്നും ശിർക്ക് എന്താണെന്നും നമ്മൾ പഠിച്ചിരിക്കണം. അതിനാണ് ഈ പറഞ്ഞത്. ഏഹ് വഹാബികളുടെ തൗഹീദ് മൂന്നാക്കി തിരിച്ചു, ഉലൂഹിയ, റുബൂബിയ, സിഫാത്ത് വൽ ഔസാഫ്. എന്നാലോ ഈ മൂന്നാക്കി തിരിക്കുമ്പം ഈ തൗഹീദിൻ്റെ വാചകം ഉച്ചരിച്ച മുസ്ലിം ആവൂലേ? റുബൂബിയ, തൗഹീദ് റുബൂബിയ എന്ന റബ്ബ് എന്നുള്ള, ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അപ്പം തൗഹീദ് അപ്പം ഈ ഇസ്ലാമിലേക്ക് വരണ്ടേ, തൗഹീദാകണ്ടേ? എന്നാൽ അതവർ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു മുസ്ലിം പറഞ്ഞാൽ മുസ്ലിം ആകും, ലാ റബ്ബ ഇല്ലല്ലാ എന്നൊരു മുസ്ലിം മുസ്ലിമാകും, ഒരു മുസ്ലിം പറഞ്ഞാൽ മുസ്ലിമാകുമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞത് കേട്ടിട്ടില്ല. അവർക്കങ്ങനെ ആകേണ്ടതാണ്. കാരണം അവർക്ക് തൗഹീദിനെ മൂന്നാക്കി തിരിച്ചില്ല. എന്ന പോലെ സിഫാത്തുള്ള സഫ്, അള്ളാഹിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്തും, എന്നാൽ അള്ളാഹിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫാലിലോ പങ്ക് ചേർത്താലും മുശ്രിക്കാകും എന്ന് പറഞ്ഞാൽ അല്ലല്ലാതെ വേറെ ഇലാഹുണ്ട്, അല്ലല്ലാതെ റബ്ബുണ്ട്, അല്ലല്ലാതെ അള്ളാഹിൻ്റെ വസ്തുക്കളുള്ള ഏതെങ്കിലും വസ്തു മറ്റുള്ളവർക്ക് സ്വന്തമായിട്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ, സ്വന്തമായിട്ടല്ലാതെ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാകൂല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഓൻ്റെ റുബൂബിയത്താണ്, ഓൻ്റെ റബ്ബാണെന്ന് പറയലുണ്ട്. സൗദികൾ സാധാരണ പറ സൗദികളെ ഇടയിൽ നിന്ന് സാധാരണ പറയുന്നതാണ് ഓൻ്റെ റുബൂബ, ഓൻ്റെ അർബാബാണെന്ന് പറയും, ഓൻ്റെ റബ്ബാണെന്ന് പറയും. ആരെ പറ്റി? യജമാനെ പറ്റി, സൗദി ഈ മുതിരന്മാരെ പറ്റി.
കഫീലന്മാരെ പറ്റി അവൻ്റെ അർബാബാണെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ മുശ്രിക്കായോ? മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളാണെങ്കിൽ പറയലോടുകൂടെ മുശ്രിക്കായി. ആ നമ്മളെ ബഷീറാണ് വരുന്നത് എന്ന് പറഞ്ഞു. അത് ബഷീർ, അത് ബഷീറാണെന്ന് പറഞ്ഞു ബഷീറിനെ പറ്റി. അബ്ദ് കൂട്ടാതെ പറയൽ നല്ലതല്ല എന്നുള്ള നല്ലതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അബ്ദ് കൂട്ടി പറയണം. അബ്ദ് കൂട്ടാതെ ഒരാൾ പറഞ്ഞു ബഷീറാണെന്ന് പറഞ്ഞാൽ ഉടനെ മുശ്രിക്കായി. എന്ത്? ഓൻ ബഷീറാണ് എന്ന വിശ്വാസത്തോടും അള്ളാണെന്ന വിശ്വാസത്തോടു കൂടെ ഒക്കെ അങ്ങനെയാണ്. ഇസ്തിഹാസ നടത്തുന്നിടത്തും ഒക്കെ തന്നെയുള്ളത്, അവരെ സഹായിക്കുന്നത്. അവൻ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ ഏത് സാധാരണക്കാർക്കും എന്നെപ്പോലുള്ള നാടന്മാർക്ക് പോലും മനസ്സിലാക്കി വെക്കാൻ പറ്റുന്ന കാര്യം അതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിക്കുന്നത്. ബഷീർ അത് വരുന്നത് പറഞ്ഞാൽ ഉടനെ മുശ്രിക്കായി. ബഷീറാണോ വരുന്നത്? ബഷീർ അള്ളാഹിൻ്റെ വസ്ഫല്ലേ? അബ്ദുൽ ബസീർ എന്ന് തന്നെ പറയണം. അതിന് അബ്ദുൽ ബസീർ പറഞ്ഞിട്ടില്ലാതെ ഒരാളെന്താണ് വാക്കിലങ്ങനെ പറഞ്ഞു പ്രയോഗിച്ചു പോന്നാൽ അതുകൊണ്ട് മുശ്രിക്കാകൂല. കാരണം എന്താ? ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. എന്നതുപോലെ സലാമത വരുന്ന സലാം എവിടെ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇവിടെ പടച്ചോനെ എവിടെ വന്നാകും ഇവരെ വിശ്വാസപ്രകാരം. ഈ വഹാബി പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായപ്രകാരം. കാരണം എന്താ, വസ്ഫിൽ സിഫാത്തുൽ അസാബിൽ പങ്കേർക്കൽ വന്നല്ലോ അവിടെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഈ ബാലപാഠം എല്ലാവരും മനസ്സിലാക്കിയാൽ മതി, എന്നാലും ഇവിടെ ഒന്നും സംഭവിക്കൂല. ഏ ഈ എന്നതുപോലെ തന്നെ ഖബറാളികളോട് പ്രാർത്ഥിക്കണം. ഖബറാളിയോട് പ്രാർത്ഥിക്കല സഹായം തേടാണ്. ഖബറിന് ഖബറിന് പ്രത്യേകത ഉണ്ട്. എല്ലാ കുഴിമാടങ്ങളും ഒരുപോലെയല്ല. അൽ ഖബറിമ്മ റൗലത്തും മിൻ റിയാദ് ജന്ന ഔ ഹുഫ്റത്തും മിൻ ഹുഫ്രിന്നീറാന്ന. ഖബർ നിനക്ക് സ്വർഗ്ഗത്തോപ്പിലുള്ള തോപ്പാണ്, അല്ലെങ്കിൽ നരകക്കുണ്ടിലുള്ള കുണ്ടാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞതാണ്. അപ്പം റൗലത്തും മിൻ റിയാദ് ജന്നയിൽ നിന്ന് നമ്മൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അവരെ തവസ്സുലാക്കി പ്രാർത്ഥിക്കാം. ഇജാബത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അവർക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഹദിയ ചെയ്യാം, അവർക്ക് അവരുടെ അടുത്ത് നിന്ന് ഖുർആൻ ഓതാം. റസൂലുള്ളാഹി നടന്നു പോകുമ്പോൾ എന്ത് ചെയ്തു? പച്ചക്കൊമ്പ് കുത്തിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഈ ഈത്തപ്പനപ്പട്ടം പച്ചയായിരിക്കുന്ന കാലത്തോളം തസ്ബീഹ് ചൊല്ലും, അതിൻ്റെ തസ്ബീഹിൻ്റെ ബർക്കത്ത് കൊണ്ട് അടിയിലുള്ളവർക്ക് എന്താണ് ഈ ശിക്ഷ ഇളവ് നൽകും എന്ന് റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞെങ്കിൽ ബുദ്ധിയുള്ള നമ്മൾ ഓതിയാൽ ഏതായാലും കിട്ടുമെന്നാണ് അതിനെപ്പറ്റി മഹാന്മാർ വിശദീകരിച്ചവരൊക്കെ പറഞ്ഞത്. ഈ ഹദീസിനെടുത്താണ് വിശദീകരിച്ചത്. ഇതൊന്നും മനസ്സിലാക്കാതെ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ ഈ എന്താക്കുക വഴിപഴപ്പിക്കുന്ന ആ ജഹാലിയം ഫിത്തിനെ എന്നുള്ള നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ദീർഘിച്ചു പോകുമെന്ന് മനസ്സിലാക്കേണ്ടത് നിർത്തുകയാണ്. ഈ ഈ ഇത്തരം കാര്യങ്ങൾ ഒക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ തൗഹീദിൽ അടിയുറച്ച് എന്നും ജീവിക്കുന്ന തൗഹീദിന് വേണ്ടി നമ്മൾ ജീവിക്കുന്നത്. നമ്മളിവിടുന്ന് മരിച്ചു പോയി ഇവിടെ ദുന്യാവ് കുറേ ഭാര്യക്കൂട്ടാനോ ഇതിനല്ല നമ്മൾ ജീവിക്കുന്നത്. തൗഹീദോടുകൂടെ മരിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിമുകൾ ജീവിക്കുന്നത്. ഈ അടിസ്ഥാന തത്വം അംഗീകരിക്കുന്ന ഓരോ ദിവ നിസ്കാരത്തിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പുതുക്കുന്ന ആളെ സംബന്ധിച്ച് നമ്മളെ പറ്റി മുശ്രിക്കാണ്, ഇജ്ജത് പറഞ്ഞതാണ് മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ ഈ ഏടാകൂടങ്ങൾ പറഞ്ഞാൽ മുശ്രിക്കാകൂല എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആർക്കെങ്കിലും മനസ്സിലാണുണ്ടോ? അപ്പോൾ അത് ബസീറത വരുന്ന പറഞ്ഞാൽ മുശ്രിക്കാകൂല, അത് ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണ്. ഈ ബാലപാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത വീഡിയോ. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഞാനൊരു സാധാരണക്കാരനാണെങ്കിലും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇതെന്ത് ചെയ്യുക, എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള പറച്ചിലാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും എന്താണ് വിലയിരുത്തണം. ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കിയാൽ ഒരാളും നമ്മളെ പേപ്പിക്കാൻ പറ്റില്ല. ഒരു വഹാബി നമ്മളെ പേപ്പിക്കൂല. ഒരു കബറങ്ങ ചെന്ന് കണ്ടാണോ പ്രാർത്ഥിച്ചാൽ ബദരീങ്ങളെ രക്ഷിക്കണമെന്ന് തന്നെ പറഞ്ഞു. ബദരീങ്ങൾ സ്വയം കഴിവുള്ള ആളാണെന്ന് വിചാരിച്ച ഉടനെ മുശ്രിക്കായി. അങ്ങനെ നമുക്ക് വിശ്വാസമല്ല. മുഅ്ജിസത്ത് കറാമത്ത് മുറിയില്ല എന്നുള്ള ആൾക്ക് ആ കറാമത്ത് കൊണ്ട് സഹായിച്ചേക്കാം എന്ന നിലക്കാണ് നമ്മൾ പറയുന്നതെങ്കിൽ എന്താണ്, അത് ജായിദാണ്, അത് സുന്നത്തായ ഇസ്തിഗാസയാണ് വരുന്നത്. ഇനി അവർക്ക് സഹായിക്കാനല്ല നോക്കുക, കൈ കഴിവില്ല എന്ന് വെച്ചെങ്കിൽ നമ്മളൊരു മണ്ടത്തരം ചെയ്തെന്നേ വരുള്ളൂ. എന്നാലും എന്ത് വരൂല, ശിർക്ക് വരൂല എന്നപ്പം ഇവിടെ വിശദീകരിച്ചത്. അത് നമ്മളെ ഹിദായത്തിലായിട്ട് ജീവിച്ച് മരിച്ച് അവസാനം കലിമ ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.